നമസ്കാരം, മൈ വേൾഡിലേക്കും ഇന്നത്തെ ടാരോ റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യമാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തികച്ചും ഒരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പം മുതൽ കണ്ടു തുടങ്ങുന്നോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതാണ്. ഒരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ മാത്രം ഇതെടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി ഒന്നും നിങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കരുത്. നിങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് നിങ്ങളൊരു റീഡിംഗ് എടുക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു റീഡറെ സമീപിച്ച് നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുകയാണെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരികയും ഒരു യൂണിവേഴ്സിൻ്റെ ഒരു ഗൈഡൻസ് ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നിങ്ങളെൻ്റെ ചാനൽ റീഡിങ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. മെമ്പർഷിപ്പ് ഉണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് ബട്ടണിൽ പ്രസ് ചെയ്യാവുന്നതാണ്. അപ്പം അതിലൂടെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ലൈവ് ചെയ്ത് നമുക്ക് നേരിട്ട് വന്ന് ഞാൻ നിങ്ങളുടെ ഒരു സംശയങ്ങൾക്കൊക്കെ ഒരു മറുപടി നൽകുന്നതുമായിരിക്കും. അപ്പം എല്ലാവരും എനിക്ക് തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാം. ഓക്കെ, അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയേക്കുന്ന ഒരു സ്പ്രെഡ് ഇതാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഒരു സാഹചര്യം എടുത്തപ്പോഴേ എനിക്ക് ഇന്ന് കിട്ടിയേക്കുന്ന ഒരു സ്പ്രെഡിൽ അവരുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഒരു കറണ്ട് എനർജി ആയിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത് നയൻ ഓഫ് സോഴ്സ് ആണ്. എന്നുവെച്ചാൽ ഒരു സമാധാനമില്ലാത്ത സാഹചര്യമാണ്. അവർക്ക് ഉറക്കമില്ലാത്തയും സമാധാനമില്ലാത്തയും ഒരു സാഹചര്യമാണ് അവരുടെ കറണ്ട് എനർജി ആയിട്ട് എനിക്കിവിടെ കിട്ടിയേക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണെ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല. നിങ്ങളുടെ പേഴ്സണെ പിടിച്ച് നിർത്താനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഈ ഒരു സമാധാനക്കേടിന് കാര്യമെന്ന് പറയുന്നത്. അവർ ചെയ്യുന്ന പ്രവൃത്തി അവരുടെ കണ്ണിൽ ശരിയാണ്. ഇപ്പോഴും അവർ കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ പക്ഷേ അത് സമ്മതിക്കാൻ തയ്യാറല്ല. അവർ ചെയ്യുന്ന പ്രവൃത്തി അവരുടെ കണ്ണിൽ ശരിയാണ് എന്ന് തന്നെ ഒരു വിട്ടുവീഴ്ച ഇല്ലാത്ത ഒരു മനോഭാവത്തൂടെ പോകുന്നതിൻ്റെ കാരണം കൊണ്ടാണ് അവർക്ക് ഇന്ന് ഈ ഒരു അവസ്ഥ കൊണ്ട് വരാൻ കാര്യം. കാരണം അവർ ചെയ്യുന്ന തെറ്റ് അവർ സമ്മതിക്കാൻ തയ്യാറല്ല. മറ്റൊരു ആളുടെ ഒരു ജീവിതം വെച്ചിട്ട് അവർ കളിക്കുകയാണ്. എന്നിട്ട് അവർ ഒരു അത് ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവരെയാണ് അവർ അവരുടെ കണ്ണിൽ അവരുടെ തെറ്റാണ് ശരി, മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്നാണ്. അവർ പൂർവാധികം അവർക്കൊരു വിട്ടുവീഴ്ച മനോഭാവമില്ലാത്ത രീതിയിലാണ് അവർ പോവാനായിട്ട്. ആരുടെയും മുമ്പിൽ തെറ്റ് സമ്മതിക്കാതെ സ്വയം തെറ്റിനെ ന്യായീകരിക്കുകയാണ് അവരുടെ. The devil energy പറയുന്നതും ക്യൂൻ ഓഫ് വാൺസ് ആയിട്ട് തന്നെയാണ് അവരിയ്ക്കുന്നത്. കാരണം അവർ ചെയ്യുന്ന പ്രവൃത്തി നേരാണ്, ഞാനത് തെറ്റല്ല എന്ന് വെച്ചാൽ മറ്റൊരാളുടെ ജീവിതമാണ് അവർ തട്ടിയെടുത്ത് അവർ ജീവിക്കുന്നത്. പക്ഷേ അവർക്കതുകൊണ്ടൊരു സമാധാനവും ഇല്ല, സന്തോഷവുമില്ല. പക്ഷേ അവർ പറയുന്നത് അവർ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാണ്, അതുകൊണ്ടാണ് മറ്റുള്ളവരുടെ ജീവിതം അവർ തട്ടിയെടുത്തിട്ട് അവർ ചെയ്യുന്ന പ്രവൃത്തിയെ അവർ ന്യായീകരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിൽ അവർ അതിൽ വിജയിച്ച് നിൽക്കുന്ന ഒരു മട്ടിലാണ് അവർ നിൽക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ പല അത്ഭുതങ്ങളും കൺകെട്ടും അവർ കാണിക്കുകയാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തിയുടെ കണ്ണിൽ പൊടിയിടാൻ, നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു പേഴ്സൻ്റെ ഒരു രീതിയും കാര്യങ്ങളും എല്ലാം മനസ്സിലായി. ഇനി അവരുടെ മുമ്പിൽ എല്ലാവരുടെ മുഖംമൂടിയെല്ലാം വലിച്ചു കീറപ്പെട്ടിരുന്നാലും അവർ പിന്നെയും പിന്നെയും ആ ഒരു മെജീഷ്യൻ, അവർ ഒരു മെജീഷ്യൻ എന്ന് വെച്ചാൽ ഒരു കൺകെട്ട്, ഒരു ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയാം. അതിനകത്ത് ആ ഒരു രീതിയിലാണ് അവർ മുന്നോട്ട് പോവാനായിട്ടും അതിലൂടെ തെറ്റായിട്ടുള്ള ഒരു രീതിയിലൂടെ വിജയിച്ച് നിൽക്കാനായിട്ടാണ് അവർ ഇപ്പോഴും. പക്ഷേ കാൽച്ചുവട്ടിലുള്ള മണ്ണ് ഒലിച്ചു പൊക്കോണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും അവർ സ്വയം തെറ്റ് മനസ്സിലാക്കാനായിട്ട് തയ്യാറല്ല എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷേ അവർക്ക് ഉള്ളുകൊണ്ട് ഭയമുണ്ട്, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ഭയം അവർക്കുണ്ട്. അപ്പോൾ ആ ഒരു ഭയം അവർ ഒളിപ്പിച്ച് വെച്ചേക്കുകയാണ് ഇവിടെ. അവരുടെ ഉള്ളുകൊണ്ട് അവർക്ക് ഭയമുണ്ട്. കാരണം അവർ ചെയ്യുന്ന പ്രവൃത്തി ശരിയല്ല, തെറ്റ് തന്നെയാണ് എന്നുള്ളൊരു ഭയമുണ്ട് അവർക്ക്. അവർക്ക് ഇനി ഇതിൽ എന്താണ് മുന്നോട്ട് സംഭവിക്കാൻ പോകുന്നത്, അവർ ബാഡായിട്ടുള്ള കർമ്മയാണ് ചെയ്യുന്നത് എന്നുള്ള ഭയം അവർക്കുണ്ട്. പക്ഷേ അത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്നുള്ള മട്ടിലാണ് അവർ നിൽക്കുന്നത്. ബ്ലാക്ക് മാജിക്കിലൂടെയും തെറ്റായിട്ടുള്ള വഴിയിലൂടെയും നിങ്ങളുടെ പേഴ്സണെ സ്വാധീനിച്ച് അവരുടെ വഴിയിലോട്ട് കൊണ്ടുപോവാനാണ് അവർ ശ്രമിക്കുന്നത്. അവരുടെ എല്ലാത്തിൽ നിന്നും പറിച്ചെടുത്ത് അവരുടെ വഴിയിൽ ഇത്രയും അവർ ഈ ഒരു സാഹചര്യത്തിൽ നിന്നിട്ടും, ഈ ഒരു ഉറക്കമില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്നിട്ടും സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ച് പോകുകയാണെന്ന് അറിഞ്ഞിട്ടും അവർ മറ്റൊരു പേഴ്സൻ്റെ ജീവിതം തട്ടിയെടുത്ത് രക്ഷപ്പെടാനായിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കുറേ പിന്നെ ആളുകളുടെ ശാപവും കാര്യങ്ങളും എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് സ്വയം കണ്ണുകെട്ടിയ ഒരവസ്ഥ, സ്വയം തളയ്ക്കപ്പെട്ട ഒരവസ്ഥയിലാണ്. ഒരു കർമ്മയാണ് അവർ നേരിടുന്നതെന്ന് അവർ സമ്മതിക്കാൻ തയ്യാറല്ല എന്നുള്ളൊരു സാഹചര്യമാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അവർ ചെയ്ത പ്രവൃത്തിയുടെ കർമ്മയാണ് അവരിപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ടവർ സിറ്റുവേഷൻ. നമ്മൾ മറ്റുള്ളവരുടെ വാക്കുകളോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മൾ ഒരാളുടെ ജീവിതം തട്ടിത്തെറിപ്പിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ ഒരാളുടെ വിളക്ക് ഊതിക്കെടുത്തിയാൽ വേറൊരു ശക്തമായ കാറ്റിൽ നമ്മുടെ വിളക്ക് സ്വയം അത് കെട്ടുപോകും. നമ്മുടെ ജീവിതം വേറെ ഒരു ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മൾ മറ്റുള്ളവരുടെ ജീവിതം തട്ടിത്തെറിപ്പിച്ചാൽ നമ്മുടെ ജീവിതം വേറെ ഏതെങ്കിലും രീതിയിൽ തട്ടിത്തെറിച്ച് പോകും എന്നവർ സ്വയം സമ്മതിക്കാൻ തയ്യാറല്ല എന്നുള്ളൊരു സാഹചര്യമാണ്. അവർ ഒരു കർമ്മ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. മെൻ്റലി അവർ സ്ട്രെസ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു റെസ്റ്റ് ഇല്ലാത്ത ഒരു രീതിയിൽ, ഉറക്കമില്ലാത്തൊരു രീതിയിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് അവർ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ സ്വന്തം തെറ്റ് മറ്റേ തുറന്ന് സമ്മതിക്കാനോ അത് നീതീകരിച്ച് മുന്നോട്ട് പോകാനോ അവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ആ ഒരു തെറ്റ് തിരുത്തി ഇനിയെങ്കിലും നന്മ ചെയ്യണം എന്ന് ചെയ്യാനുള്ളൊരു വെളിച്ചം അവരുടെ കണ്ണിൽ ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ് സത്യം. അതാണ് അവർ ടവർ സിറ്റുവേഷൻ അനുഭവിക്കാൻ കാര്യം. മറ്റുള്ളവരുടെ ജീവിതങ്ങൾ നശിപ്പിച്ച് നശിപ്പിച്ച് അവർ മുന്നോട്ട് പോവാനായിട്ടാണ് ശ്രമിക്കുന്നത്. അതിൽ അവർക്കൊരു മനസാക്ഷി കുത്തുമില്ല എന്നുള്ളതാണ്. അവരെന്തിനും തയ്യാറായിട്ട് നിൽക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സ്ട്രോങ് ആയിട്ട് എന്തിനും തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഒരു തെറ്റും ഞാൻ ചെയ്യുന്നില്ല, ഇനിയും ഞാൻ ആ ചെയ്തത് ചെയ്തത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും എന്ന് തന്നെ അവർ ഉറപ്പിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടെയാണ്. പക്ഷേ ആ ഒരു കർമ്മ തീർച്ചയായും അവരെ പിന്തുടരും എന്നിവിടെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒരു കർമ്മഫലം അവർ അനുഭവിക്കും എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. അത് സ്ട്രോങ് ആയിട്ട് അവരെ പിന്തുടരും. ഇന്നല്ലെങ്കിൽ നാളെ. ഇപ്പോൾ അവർ കർമ്മ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടവർ സിറ്റുവേഷനിലൂടെയും ഈ ഒരു സമാധാനമില്ലാത്ത ഒരു സാഹചര്യത്തിൽ കൂടെയും ഇപ്പോൾ അവർ കർമ്മ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അത് എന്നാണ് അവർക്ക് വ്യക്തമാകുന്നത്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി തെറ്റാണ് എന്ന് അവർക്ക് സ്വയം ബോധ്യമാകുന്ന ഒരു സമയം ഉണ്ടാവും. അന്ന് അവർ ഇരുത്തി ചിന്തിക്കും എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു ഇത് ചാരിയറ്റ് എനർജി പറയുന്നത് ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നുള്ള രീതിയിൽ ഞാൻ ഇനിയും ശക്തമായിട്ട് ആ ഒരു പാത തന്നെ പിന്തുടരും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ ആ പാത മുഴുവൻ തടസ്സങ്ങൾ തന്നെ ആയിരിക്കും എന്നാണ് ഇവിടെ ടെൻ ഓഫ് വാൺസിലൂടെ എനിക്ക് കാണാൻ കഴിയുന്നത്. ആ ഒരു പാത, അവർ നടക്കുന്ന പാതയിലൂടെ തീർച്ചയായും അവർക്ക് ഈസി ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അതിനകത്ത് എല്ലാം തടസ്സവും ഒരു പിന്നെ കഷ്ടപ്പാടുമായിരിക്കും അവരെ പിന്തുടരുന്നത്. കാരണം അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് അവരനുഭവിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അവരുടെ മുമ്പിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. തീർച്ചയായും ഒരു ഓപ്ഷനുകൾ, വ്യത്യസ്തമായിട്ടുള്ള ഓപ്ഷനുകൾ അവരുടെ മുമ്പിലുണ്ട് അവർക്ക് പോവാനായിട്ട്. പക്ഷേ അവരതൊന്നും കാണാതെയാണ് അവർ അവരുടെ പാത തെറ്റായിട്ടുള്ള കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നത്. അവർ മറ്റുള്ളവരുടെ അവരുടെ വഴി അവർക്ക് മുന്നോട്ട് പോവാനായിട്ടുള്ള വഴികളുണ്ട്. അവർക്ക് ഈസി ആയിട്ട് മുന്നോട്ട് പോവാനായിട്ട് സാധിക്കും. പക്ഷേ അങ്ങനെ പോയാൽ മറ്റുള്ളവരുടെ കണ്ണുനീരെങ്ങനെയാണ് അവർ കാണുന്നത്? മറ്റുള്ളവരെ കണ്ണുനീര് കുടിപ്പിച്ചും സങ്കടപ്പെടുത്തിയുമാണ് അവർ മുന്നോട്ട് പോവാനായിട്ട് ശ്രമിക്കുന്നത്. ആ പാത സ്ട്രഗിളാണ്, ആ കഷ്ടപ്പാടാണ്. എന്നാലും സാരമില്ല, ഞാൻ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കും. മറ്റുള്ളവരെ ദ്രോഹിച്ചും മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിച്ചുമേ ഞാൻ മുന്നോട്ട് പോകുകയുള്ളൂ എന്നുള്ളൊരു ഇതിലിരിക്കുകയാണ്. തീർച്ചയായും അതിൻ്റെ ഒരു കർമ്മ നേരിടാൻ ഈ ഒരു ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലേക്കാട്ടിയും പരിതാപകരമായിരിക്കും അവരുടെ മുന്നോട്ടുള്ള സാഹചര്യമെന്ന് അവർക്ക് തന്നെ അറിയാം. അവർക്ക് നല്ല ഉൾഭയമുണ്ട്. അവർ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ ഇൻറ്റ്യൂഷൻ അവർക്കറിയാം അവർ ചെയ്യുന്നത് എന്തായാലും തെറ്റാണ്, വേറൊരു ജീവിതമാണ് അവർ തട്ടിയെടുത്ത് ജീവിക്കുന്നത്. പക്ഷേ ആ ഭയം ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചുകൊണ്ടാണ് ഈ പ്രവൃത്തി മുഴുവൻ അവർ ചെയ്യുന്നത് എന്നാണ്. അപ്പം അവരും ഈ ഒരു ഒത്തുചേർന്ന് കൂടി ആലോചിച്ച് അവർ ചിന്തിക്കുകയാണ്, അടുത്ത എന്താണ്, അടുത്ത വഴി എന്താണ് ഇതിലോട്ട് പോവാൻ. പക്ഷേ എല്ലാം അവർ ചെയ്യുന്നതെല്ലാം പ്രശ്നങ്ങളിലോട്ടാണ് ചെന്ന് എത്തുന്നത് എന്നുള്ളതാണ് സത്യം ഇവിടെ കാണാൻ കഴിയുന്നത്. ഫൈവ് ഓഫ് വാൻഡ്സ് ഒരു പ്രശ്നങ്ങളുടെ നടുവിലാണ്, ഒരു കർമ്മ നല്ലൊരു തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ബോട്ടമായിട്ട് കിട്ടിയേക്കുന്ന കാർഡ്സിലും the hanged man ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു സമാധാനമില്ലാത്ത സാഹചര്യമാണെങ്കിലും അവർ അടുത്ത വഴി എന്താണ്, അതിനകത്തൂടെ നല്ല എന്താണ് ഇനി പുതിയതായിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണ് എന്നാണ് അവരുടെ ഒരു ചിന്ത. നിങ്ങളുടെ പേഴ്സണെ ഒരിക്കലും അവർ വിട്ടു പോവാനായിട്ട് നിൽക്കുന്നില്ല. അവരെ അവരുടെ വഴിയിലോട്ട് കൊണ്ടുപോവാനും ആ ഒരു നിങ്ങളുടെ പേഴ്സണെ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ലാത്തൊരു സാഹചര്യത്തിലാണ് അവരിപ്പോഴും നിൽക്കുന്നത്, മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളത്. അതിൻ്റെ ലക്ഷ്യം കാണാനായിട്ടാണ് അവർ നിൽക്കുന്നത് എന്നാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു വിട്ടുവീഴ്ച മനോഭാവമില്ലാത്ത ഒരു പ്രവൃത്തിയാണ്. അപ്പം ഞാനിവിടെ ഏഞ്ചൽസ് കാർഡ് നോക്കിയപ്പോഴും ലിസൺ ടു your intuition എന്നാണ് ഫസ്റ്റ് കാർഡ് എനിക്ക് പറയുന്നത്. അവരുടെ മനസ്സിൽ എന്താണോ അവർ അത് ആ ഒരു ഇൻറ്റ്യൂഷൻ അനുസരിച്ച് അവർ മുന്നോട്ട് പോയാലേ പീസ്ഫുള്ളായിട്ടൊരു റെസൊല്യൂഷൻ ഇതിനകത്ത് കണ്ട് എത്താൻ പറ്റൂ. കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കറിയാം തെറ്റാണ് ചെയ്യുന്നതെന്ന്. അപ്പം ആ തെറ്റവർ അംഗീകരിക്കാൻ തയ്യാറായാൽ മാത്രമേ അവർക്ക് ഈ ഒരു അവരനുഭവിക്കുന്ന ഈ ഒരു പ്രശ്നത്തിനകത്ത് ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു റെസൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് അവർക്ക് പറ്റത്തുള്ളൂ. അങ്ങനെ അവർ തെറ്റ് സമ്മതിച്ച് മുന്നോട്ട് പോയാൽ ഈ വർഷം തന്നെ അവർക്കിതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവും, നല്ലൊരു ഉയർച്ച ഉണ്ടാവും, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് ഏഞ്ചൽസ് കാർഡും പറയുന്നുണ്ട്, തീർച്ചയായും പറയുന്നുണ്ട്. പക്ഷേ അവരുടെ ഉള്ളിൽ ആ ഒരു തെറ്റ് തീർച്ചയായും അവർ സമ്മതിക്കണം. അവരുടെ ഇൻറ്റ്യൂഷൻ അനുസരിച്ച് അവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും അവരുടെ പ്രശ്നത്തിനൊരു കോംപ്രമൈസ് ഉണ്ടാവും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നെനിക്ക് കിട്ടിയ ഒരു റീഡിങ്ങിൽ ഇതാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. റെസനേറ്റ് ആവുമെങ്കിൽ ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്യുക. തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടി പ്രാർത്ഥിക്കുക. യൂണിവേഴ്സിനോട് നന്ദി പറയുക. ഓക്കെ, ഞാൻ കുറച്ച് ക്ലൂസും കൂടെ നോക്കുന്നുണ്ട്. ക്ലൂസും കൂടെ നോക്കിയിട്ട് നമുക്ക് പറയാം. ബാക്കി ക്ലൂസ് ഉണ്ട് കുറച്ച്, ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ കുറച്ച് ക്ലൂസ് ഷഫിൾ ചെയ്തിട്ടിട്ടുണ്ട്. നമുക്ക് ആ ക്ലൂസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്ലൂ ആയിട്ട് എനിക്ക് വന്നേക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. സെക്കൻഡ് കെ വന്നിട്ടുണ്ട്, കെ എന്ന ലെറ്റർ. പുണർതം നക്ഷത്രം വന്നിട്ടുണ്ട്. ചോതി നക്ഷത്രം വന്നിട്ടുണ്ട്. 1991 വന്നിട്ടുണ്ട്. അനിഴം നക്ഷത്രം വന്നിട്ടുണ്ട്. അടുത്തത് 1981 വന്നിട്ടുണ്ട്. ഭരണി എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. അശ്വതി നക്ഷത്രം വന്നിട്ടുണ്ട്. പി എന്ന ലെറ്റർ വന്നിട്ടുണ്ട്. എസ് എന്ന ലെറ്റർ വന്നിട്ടുണ്ട്. എൻ എന്ന ലെറ്റർ വന്നിട്ടുണ്ട്. പൂരം എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. തിരുവോണം എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. 21 വന്നിട്ടുണ്ട് അക്കം. മൂലം എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. അതർ കൺട്രീസ് വന്നിട്ടുണ്ട്. തിരുവാതിര എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. 31 എന്ന അക്കം വന്നിട്ടുണ്ട്. നമ്പർ 2 വന്നിട്ടുണ്ട്. പൂരാടം നക്ഷത്രം വന്നിട്ടുണ്ട്. നമ്പർ അക്കം ലെറ്റർ എ വന്നിട്ടുണ്ട്. 1986 വന്നിട്ടുണ്ട്. ആൻഡ് ലാസ്റ്റായിട്ട് കൊല്ലം ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ്ങുമായിട്ട് സംബന്ധിച്ചുള്ള ക്ലൂസാണ് എനിക്കിവിടെ കിട്ടിയത്. അപ്പം ഇത് ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുമെങ്കിൽ തീർച്ചയായും തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ ഒരു മനസ്സ് നന്നാവാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. നമ്മൾ മോശമാവാനല്ല, മനസ്സ് നന്നാവാനായിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. അവരുടെ ഒരു മനസ്സ് നന്നായാൽ തീർച്ചയായും അവർക്ക് തന്നെ നല്ലതാണ്. അപ്പം അവർക്ക് നല്ലത് വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അവർക്ക് നല്ലത് വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് എനിക്കിതാണ് കിട്ടിയേക്കുന്നത്. Thank you.